എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ ആണേ. ഞാൻ ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്. തിരക്കിലാണോ?
ഇല്ല, പക്ഷെ എന്റെ ഫോട്ടോ കൊള്ളില്ലായിരിക്കും.
ഏയ് നമുക്ക് നോക്കാം, എടുത്തു നോക്കാം. നമുക്കൊന്ന്
എനിക്കങ്ങനെ പോസ്റ്റ് ചെയ്യാനൊന്നും അറിഞ്ഞൂടാ.
പോസ് ചെയ്യാം. നമുക്ക് ജസ്റ്റ് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്താൽ മതി. ഓക്കെ, സൗണ്ട് പോയിരിക്കുക, കോൾഡ് കാരണേ. പേരെന്തായിരുന്നു?
അനുഭവം.
അനുപമ. ഇവിടെ തന്നെയാണോ വീട്?
വട്ടപ്പാറയാണ്.
അതല്ലേ, ശരി. ഞാൻ ഇവിടെ പുതിയ, എൻ്റെ വീട് തൃശ്ശൂരാണ് ശരിക്ക്. എൻ്റെ റീൽസ് കണ്ടണ്ട?
ഞാൻ ചേട്ടനെ കണ്ടിട്ടില്ല.
അതല്ലേ. ഫോൺ എൻ്റെ പ്രൊഫൈൽ ഒന്ന് നോക്കോ.
ആ,
എ ടി എമ്മിന്നാണോ വരുന്നത്? സാലറി ക്രെഡിറ്റ് ആയോ?
എന്റെ അല്ല, എന്റെ ചേച്ചിയുടേത്.
ശരി ശരി ശരി.
ഹരീഷോ?
Limson, L I M S O N, first വണ്ണാണ്. ആ ഇതാണ് ഞാൻ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതാണ്. ആ ഓക്കെ, എടുക്കാം നമുക്കിത് ഇവിടെ തന്നെ വെച്ചെടുക്കാം രണ്ട് മൂന്ന് ഫോട്ടോ. ഓക്കെ, ഹെൽമെറ്റ് ഒന്ന് ഊരോ? കമോൺ, ബാഗ് അടുത്ത് തന്നെ അവിടെ തൂക്കിട്ടോ. ഓക്കെ,
ശരിയാണോ? കറക്റ്റാണോ?
ഏ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, മുടി സെറ്റാക്കണോ?
സെറ്റായാലും ഇത്രയൊക്കെ സെറ്റാവുള്ളൂ.
കുഴപ്പമില്ല, അടിപൊളി, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ആണോ? ഞാൻ പറയാം. ജസ്റ്റ് ഇങ്ങനെ നിന്നിട്ട് ഒന്ന് നോക്കണേ. യാ, മേലേക്ക് ഒന്ന് നോക്കോ. വേണ്ട, അടിക്ക് നോക്കിയേ. ചിരിക്കോ? ഇപ്പൊ ചിരിച്ച പോലെ ഒന്ന് പൊട്ടിച്ചിരിക്കോ? ചില സമയത്ത് വരല്ലോ അല്ലേ? ജസ്റ്റ് ബാക്കിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ ബാഗ് സീനോ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വന്നാൽ മതി. ഓക്കെ, ഞാൻ പറയാം പറയാം. രണ്ട് സൈഡ് നോക്കി പോരെ, ചിരിച്ചിട്ട്. എന്നെ നോക്കിയേ. അതിന്റെ
വെളുപ്പിച്ചിട്ടോ?
എഡിറ്റ് ചെയ്യാൻ കുഴപ്പമില്ല, ലൈറ്റ് ഇത് മതി നമുക്ക്, നല്ല നല്ല ഫോട്ടോസ് കിട്ടുള്ളൂ. ഓക്കെ, സെറ്റ് അല്ലേ?
വോയിസ് ഒക്കെ വരുമോ ചേട്ടാ?
വോയിസ് വരും എന്തേ?
അയ്യോ, വോയിസ് വരണ്ട. അല്ല.
ഓക്കെ, അപ്പോ കാണാം. എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടായി ഞാൻ ഫോട്ടോസ് അയച്ചിടാം. ഓക്കെ, ശരി. അനുപമ എന്നല്ല പേര് പറഞ്ഞ? ശരി ട്ടാ, Okay bye Anupama. Okay bye.
കാണാനായി മോഹങ്ങൾ ചിറകടിക്കുമ്പോൾ സ്നേഹത്തിൻ കാറ്റായി നീ എന്നെ തലോടി. മിഴിയിലെ മൊഴിയിലും നിൻമുഖം മാത്രമായി, കനവിലെ കണ്ണിലും നിൻ നിറം മാത്രമായല്ലേ. അകലെ അകലെ അകലെ.